Welcome back to Agi's Creation. അടയുന്നൊരു വാതിലായി മരണത്തെ തെറ്റിദ്ധരിക്കപ്പെടുകയാണ്. ഇന്നത്തെ വായന സഞ്ചാരിയുടെ ദൈവത്തിൽ നിന്ന് കേൾക്കാം അല്ലേ? ജീവനും മരണത്തിനുമിടയിലുള്ള രേഖയിൽ നിന്നൊരു കൊച്ചുമകൾ അമ്മയോട് തേങ്ങി, അമ്മേ, മരിച്ചവരെവിടെയാണ് പോകുക? അവർക്ക് എന്ത് സംഭവിക്കുന്നു? കണ്ണീരടക്കി അമ്മ പറഞ്ഞു തുടങ്ങി, പൊന്നുമോളെ, നീ ചെറുപ്പമായിരുന്ന കാലത്ത് നിന്റെ പപ്പായ്ക്ക് വേണ്ടി കാത്തിരുന്ന് വാതിൽപ്പടിയിലിരുന്ന് ഉറങ്ങിപ്പോയിട്ടുണ്ട്. ചില നേരങ്ങളിൽ സ്റ്റഡി ടേബിളിൽ തല ചായ്ച്ച് മയങ്ങിയിരുന്നു. മറ്റു ചിലപ്പോൾ നിന്റെ കുട്ടി സൈക്കിളിൽ ഇരുന്ന്. എന്നാൽ ഉണരുമ്പോൾ നീ നിന്നെ തന്നെ കാണുന്നത് നിന്റെ പപ്പായുടെ നെഞ്ചിലാണ്. സമാനമാണ് കുഞ്ഞെ മരണവും. മനുഷ്യൻ എങ്ങനെ എപ്പോൾ മിഴിപൂട്ടിയാലും അവരുണരുന്നത് ദൈവത്തിൻ്റെ മടിത്തട്ടിലാണ്. അമ്മയും കുഞ്ഞും ശാന്തരായി.